അന്നൊരു ഫ്രണ്ട്ലി മത്സരത്തിൽ സാക്ഷാൽ അലക്സ് ഫെർഗൂസനെ വിറപ്പിച്ച ഒരു പതിനേഴുകാരന്റെ കഥ കേട്ടിട്ടുണ്ടോ നിങ്ങൾ? പറയാൻ പ്രതാപങ്ങളില്ലാതെ തെരുവിൽ നിന്നും സ്പോർട്ടിങ്ങിലേക്ക് കാലെടുത്തു വെക്കുമ്പോൾ അയാൾ കരുതി കാണില്ല ലോക ഫുട്ബോളിന്റെ അതികായകനാണ് താനെന്ന്. ലോക ഫുട്ബോളിന്റെ രാജാക്കന്മാരെന്ന് വാഴ്ത്തപ്പെട്ട മാഞ്ചസ്റ്റർ യുണൈറ്റഡ് എന്ന ചുവന്ന കോട്ടയെ Cristiano Ronaldo എന്ന പതിനേഴുകാരൻ വിറപ്പിച്ച കഥ. മാഞ്ചസ്റ്ററിന്റെ പതിനൊന്ന് താരങ്ങളും ഒരുപോലെ തന്നെ പരിശ്രമിച്ചിട്ടും ആ പയ്യൻ അവർക്ക് മുന്നിൽ മുട്ടുമടക്കിയില്ല. അതെ, അന്ന് സർ അലക്സ് ഫെർഗൂസൻ ഉറപ്പിച്ചതാണ് വരും കാല ഫുട്ബോൾ ലോകത്തിന് ഒരു ചെകുത്താനെ തന്നെ താൻ സൃഷ്ടിച്ചു കൊടുക്കുമെന്ന്. തീർച്ചയായും ആ ചെകുത്താന്റെ പേരായിരുന്നു Cristiano Ronaldo dos Santos Aveiro. രണ്ടായിരത്തി രണ്ടിലാണ് കഥ ആരംഭിക്കുന്നത്. അന്ന് സ്പോർട്ടിംഗ് ഡയറക്ടറായിരുന്ന കാർലോസ് ക്യൂറസ് സർ അലക്സ് ഫെർഗൂസന്റെ അസിസ്റ്റന്റ് കോച്ചായി മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ കാലെടുത്തു വെക്കുന്നു. ഒരാളുടെ വിധിയെ തന്നെ മാറ്റിമറിക്കാനുള്ള ദൂതനെ പോലെയാണ് അന്ന് കാർലോസ് മാഞ്ചസ്റ്ററിൽ അവതരിച്ചിട്ടുള്ളത്. സ്പോർട്ടിങ്ങിൽ ഞാൻ നല്ലൊരു പയ്യനെ കണ്ടുവച്ചിട്ടുണ്ട്, വിങ്ങുകൾ അടക്കി ഭരിക്കുന്ന ഒരു പതിനേഴുകാരൻ. എനിക്ക് തോന്നുന്നു സർ അലക്സ് നിങ്ങൾ അവനെ ടീമിലെത്തിച്ചു കഴിഞ്ഞാൽ വരും കാല ഫുട്ബോളിന് ഒരു ഭാവി തന്നെ ആയിരിക്കും അതെന്ന് കാർലോസ് അന്ന് ഫെർഗിയോട് പറഞ്ഞ വാക്കുകളായിരുന്നു ഇത്. ഫുട്ബോൾ ഭാവിക്ക് വേണ്ടി ഇത്രമേൽ അർത്ഥവത്തായ ഒരു വാക്ക് സർ അലക്സ് ഫെർഗൂസൺ കാർലോസിൽ നിന്നും കേട്ടെങ്കിലും അദ്ദേഹം അത് വകവെക്കാതിരുന്നിരുന്നില്ല. തൻ്റെ സഹപ്രവർത്തകരോട് സ്പോർട്ടിങ്ങിൽ പോയി ഒന്ന് അന്വേഷിക്കാൻ പറഞ്ഞു. തിരിച്ചു വന്ന ഓരോരുത്തരും പറഞ്ഞത് ആ പതിനേഴുകാരൻ്റെ കഥയാണ്, ലോക ഫുട്ബോൾ വിറപ്പിക്കാൻ പോകുന്ന ഒരു ചെകുത്താന്റെ കഥ. അവനെ സൈനിങ് ചെയ്യാൻ വേണ്ടിയിട്ട് ഓരോ പ്രമുഖരും പറഞ്ഞുകൊണ്ടേയിരുന്നു. സർ അലക്സ് ഫെർഗൂസൻ വരട്ടെ എന്നുള്ള മട്ടിൽ വീണ്ടും കാത്തിരുന്നു. അങ്ങനെ വർഷം വീണ്ടും സഞ്ചരിച്ചു. രണ്ടായിരത്തി മൂന്നിൽ Sporting Lisbon versus Manchester United ഒരു ഫ്രണ്ട്ലി മത്സരം അരങ്ങു തകർക്കുന്നു. മത്സരം നടക്കുന്നത് സ്പോർട്ടിംഗ് ലിസ്ബണിന്റെ സ്റ്റേഡിയത്തിലാണ്. മത്സരം ആരംഭിക്കുന്നതിന് മുമ്പ് സർ അലക്സ് ഫെർഗൂസൻ തൻ്റെ താരങ്ങളോടായിട്ട് പറഞ്ഞു, അവിടെ ഒരു പയ്യനുണ്ട്, വിങ്ങുകൾ പോലും അടക്കി ഭരിക്കുന്നവനാണത്രേ. പറഞ്ഞത് കേട്ടത് പ്രകാരം അവനൊരു ഡേഞ്ചർ തന്നെയാണ്, സൂക്ഷിക്കണം നിങ്ങൾ. ഫെർഗിയുടെ ഈ വാക്കുകൾ ഞങ്ങൾ അത്ര കാര്യമായിട്ട് എടുത്തിരുന്നില്ല. ഫിൽ നെവിൽ പിന്നീടൊരിക്കൽ പറഞ്ഞ വാക്കുകളായിരുന്നു ഇതും. അങ്ങനെ മത്സരം ആരംഭിക്കുന്നു. നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ എതിരാളികളെ വട്ടം കറക്കുന്ന ഒരു പയ്യനെ ആരാധകരും ടീമംഗങ്ങളും നോക്കി നിന്നു. എന്തിന് സർ അലക്സ് ഫെർഗൂസൻ പോലും അത്ഭുതത്തോടെയാണ് അന്ന് ആ പയ്യനെ നോക്കിക്കണ്ടത്.
മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ഓരോ താരങ്ങളെയും വിറപ്പിക്കുന്ന രീതിയിലുള്ള മുന്നേറ്റം. ഡിഫൻസിനെ പോലും അവൻ്റെ മുന്നിൽ മുട്ടുമടക്കിക്കൊണ്ടിരുന്നു. കളിയുടെ പല നിമിഷങ്ങളിലും അത്ഭുതത്തോട് മാത്രമാണ് സർ അലക്സ് ഫെർഗൂസന്റെ ടീം അംഗങ്ങൾ പോലും അയാളെ നോക്കിക്കണ്ടത്. മത്സരത്തിന്റെ ഫസ്റ്റ് ഹാഫിൽ തന്നെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ താരങ്ങൾ അവൻ്റെ ക്ഷതം ഏറ്റുവാങ്ങിയിരുന്നു. സെക്കൻഡ് ഹാഫിലേക്ക് കടക്കുന്നതിന് മുമ്പേ ടീംമേറ്റുകളെല്ലാം എല്ലാവരും തന്നെ അവരുടെ റൂമിൽ ആ പതിനേഴുകാരനെ പറ്റിയായിരുന്നു ചർച്ച ചെയ്യപ്പെട്ടത്. സർ അലക്സ് ഫെർഗൂസൻ മാറ്റി മാറ്റി ഡിഫൻസിന് ഉപയോഗിച്ചെങ്കിലും ഒന്നും പ്രതിഫലിച്ചില്ല. അവസാനം മൂന്നേ ഒന്ന് എന്ന നിലയിൽ സ്പോർട്ടിംഗ് ലിസ്ബൺ വിജയിക്കുകയാണ് ചെയ്തത്. ആ ഒരൊറ്റ രാത്രി തന്നെ ലോണിലെത്തിക്കണമെന്ന് തീരുമാനിച്ച ആ പയ്യനെ പന്ത്രണ്ട് പോയിന്റ് രണ്ട് മില്യൺ പൗണ്ട് കൊടുത്തിട്ട് യൂറോപ്പ് കീഴടക്കാനായിട്ട് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് സ്വന്തമാക്കുകയാണ്. സർ അലക്സ് ഫെർഗൂസൻ ഒരു ചെകുത്താനെ തന്നെ സ്പോർട്ടിംഗ് ലിസ്ബണിൽ നിന്നും കൊണ്ടുവന്നു. പിന്നീട് നടന്നത് ചരിത്രമാണ്.